ഹായ്,
ഹായ്, നന്ദുഫിക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ,
എന്തത് ഇന്നത്തെ വീഡിയോ നമ്മളെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ആണ് കേട്ടാ.
ക്വസ്റ്റ്യൻ ആൻസർ ആണ് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ ഈ പറഞ്ഞ പോലെ കുറേ ക്വസ്റ്റ്യൻസ് ഇതിൽ വരുന്നുണ്ട്. ഏത് പഴയ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പം നമ്മ ഈ ക്വസ്റ്റ്യൻ ആൻസർ ഇട ഇടണത് തന്നെ ഈ പറഞ്ഞ തല്ലി പിടിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടാ. നമ്മ എല്ലാ മാസം ഇടണതാണ് ക്വസ്റ്റ്യൻ ആൻസർ. അപ്പോൾ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ, ഞാൻ വെറുതെ ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞിട്ട് നിങ്ങളൊന്നും പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാ മാസം ഇടണ പോലെ തന്നെയാണ് നിങ്ങൾ ഇട്ടേക്കണത്. വേറെ ഒന്നുമല്ല, നിങ്ങളെ കാര്യങ്ങളും ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയണ്ടേ, സംസാരിക്കണ്ടേ.
നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കാലോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ക്വസ്റ്റ്യൻ ആൻസർ.
ആ
നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് നമ്മുടെ മിക്ക കാര്യങ്ങളും അറിയായിരിക്കാം അല്ല. പിന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഡൗട്ടുകൾ ഉണ്ടാവും. ഇപ്പൊ മുടീനെ കുറിച്ചിട്ടായാലും താലിമാല ചോദിച്ചിട്ടായാലും അതൊക്കെ നമുക്ക് മാറ്റാലോ. കുഞ്ഞു കുഞ്ഞു ഡൗട്ടുകളും ആ പുതിയ ആൾക്കാരുണ്ടാവും.
പുതിയ ആ അതെ പുതിയ ആൾക്കാരുണ്ടാവും.
അപ്പം അങ്ങനെ പഴയ ക്വസ്റ്റ്യൻസ് ഒന്നും നമ്മളിതിൽ വലിച്ചിടുന്നില്ല. നല്ല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് പോവാ അല്ലേ.
അതെ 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 അല്ല, നമ്മളെല്ലാം റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മ കൈ കാണാത്തവരപ്പം ആ ഒരു വീഡിയോ എടുത്തൊന്ന് കാണാം. ഏഹ് ഇപ്പം നമുക്കിങ്ങനെ നമ്മളെ വിശേഷങ്ങൾ പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് ഇതിൽ. അപ്പോൾ അവരെ കാര്യങ്ങളൊക്കെ ഒന്ന് വായിച്ച് നമുക്ക്.
ഈ പ്രാവശ്യം കൂടുതൽ എന്റെ ഹെയറിനെ കുറിച്ചിട്ടാണെന്നൊക്കെ എനിക്ക് തോന്നുന്നു അല്ലേ.
അതെ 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 അതെ. ഫസ്റ്റ് തന്നെ മുടി കെട്ടി വെക്കുന്നത് ഭംഗി പരത്തി ഇടുന്നത് അല്ല കുഞ്ഞ.
മുടി കെട്ടി വെക്കുന്നതാണ് ഭംഗി, പരത്തിന്നതല്ല എന്നാണ് ഉദ്ദേശിച്ചത്. പിന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഇഷ്ടം എൻ്റെ മുടി ഓപ്പണായിട്ട് ഇങ്ങനെ ഓപ്പൺ എയറായിട്ടാണ്.
യെസ്,
പക്ഷെ എനിക്ക് കെട്ടി വെച്ച് കഴിഞ്ഞാൽ കുറച്ചേരം എന്താണ് എൻ്റെ മുടി നശിപ്പിക്കണേ, കുറച്ചേരം കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇതാവും, ഡ്രൈനെസ് ഉള്ളതിനെ പരന്ന് ഇങ്ങനെ ആകെ ഇതായി കിടക്കും.
പരത്തിടാൻ ആ
അപ്പം എനിക്ക് അത്ര ഇഷ്ടപ്പെടില്ല. അയച്ചിട്ട് കഴിഞ്ഞാൽ എനിക്കൊരു കംഫർട്ടാണ് സാധാരണ. പിന്നെ നമുക്ക് വീഡിയോ കാണുമ്പോഴൊക്കെ എനിക്കൊരു കംഫർട്ടാണ്. പറഞ്ഞ സത്യമായിരിക്കാം. ഞാൻ പരമാവധി മുടി കെട്ടാൻ ഇപ്പം ശ്രമിക്കുന്നുണ്ട് അല്ലേ.
ശ്രമിക്കുന്നുണ്ട്. അല്ല, നല്ലതായിരിക്കും. ഇപ്പോൾ നമ്മ ഈ നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ അങ്ങ് ഓൾറെഡി കാറിലൊക്കെ ആണെങ്കിലും കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ചില ദിവസങ്ങൾ നമ്മുടെ ഹെ
എന്നറിയോ, ഡസ്റ്റൊക്കെ അടിക്കൂല. അപ്പം നമ്മ ശരിയാണ് പറഞ്ഞത്, ഡസ്റ്റൊക്കെ അടിക്കുമ്പോൾ ഡാമേജ് ഒക്കെ വരുന്നത് നിങ്ങൾ പറഞ്ഞാൽ ശരിയാണ്. അപ്പം ഞാൻ കെട്ടി വെക്കുന്നുണ്ട്.
പിന്നെ നമ്മളെന്ന് വെച്ചാലേ നമ്മൾ വീഡിയോ എടുക്കണ നമ്മൾക്ക് നമ്മൾ എനിക്കൊരു കംഫർട്ട് വീഡിയോയിൽ കാണുന്നത് ഈ ഓപ്പണായിട്ട് ഇടുമ്പോഴാണ്. പിന്നെ എനിക്ക് ഇങ്ങനെ ചില സമയത്ത് എൻ്റെ ഹെയർ ഭയങ്കര മോശമായിട്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്കത് ഓപ്പണായി ഇടുമ്പോൾ പിന്നെയും അറിയില്ല, കെട്ടി വെക്കുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആണ്
അങ്ങനെ അടുത്തത്, കുഞ്ഞിന് കണ്ണെഴുതുന്നത് നല്ലതാണ്. ഓക്കെ, കണ്ണിന് എനർജി ഫീലൊക്കെ കാണുന്നു.
കണ്ണെഴുതാണ്
കണ്ണെഴുതാറുണ്ട്, എഴുതുന്നുണ്ട്.
ഞാൻ എഴുതാറുണ്ട്. മോഡൽ ഡ്രസ്സിന് അങ്ങനെ എഴുതാറില്ല എന്നുള്ളൂ, ട്രഡീഷണലിന് എഴുതാറുണ്ട്.
ആ
പിന്നെ സത്യം പറഞ്ഞാൽ ഞാൻ പണ്ടേ കണ്ണെഴുതാൻ ഭയങ്കര മടിയുള്ള ആളാണ്. കണ്ണെഴുതൽ കുറവായിരുന്നു, ഇപ്പം എഴുതുന്നുണ്ട് കേട്ടാ.
അതെ അതെ.
എനിക്ക് തോന്നാറുണ്ട് കണ്ണെഴുതാൻ എനിക്ക് തന്നെ അത് ഭംഗി തോന്നാറുണ്ട്.
പിന്നെ ചക്കരകൾ ഒന്നും ചോദിക്കാനില്ല, നല്ലൊരു ലൈഫ് മുന്നിലുണ്ട്. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യൂ, നന്നായി ജീവിക്കൂ. എല്ലാ ആശംസകളും. അമ്മയോട് അന്വേഷണം പറയൂ. അമ്മയെ കൂട്ടി ഒരു വീഡിയോ ചെയ്യണേ. ഗായത്രി. യെസ് ചേച്ചി, ഗായത്രി ചേച്ചി.
അപ്പൊ ഇത്രയും നല്ലൊരു കമന്റ് ഇട്ടപ്പോ നമുക്ക് തന്നെ മനസ്സിൽ നല്ല സമാധാനം അല്ലേ? നമ്മുടെ ജീവിതം നന്നായി പോകുന്നു ദൈവാനുഗ്രഹം കൊണ്ടും അല്ലാതെ അനുഗ്രഹം കൊണ്ട്.
അതെ, സന്തോഷമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇങ്ങനെ പോകാൻ സാധിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ വേണോട്ട് എന്തായാലും. കാരണം ഈ പറഞ്ഞ പോലെ നമ്മ ജീവിതം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പം എല്ലാവരും ഇങ്ങനെ ഒരു ആശംസ തരുന്ന സന്തോഷം
പിന്നെ അമ്മോട് അന്വേഷണം പറയാം. പിന്നെ നമ്മൾ വീഡിയോയില് അമ്മേനെ ആഡ് ചെയ്യാറുണ്ട്.
പറയാം.
പിന്നെ ചില സമയത്ത് നമ്മൾ ഫ്രീ ടൈമിലായിരിക്കും വീഡിയോ എടുക്കുക. അപ്പം അമ്മ അമ്മയുടെ തിരക്കുകളിലും കാര്യങ്ങളിലൊക്കെ ആയിരിക്കും.
അതെ അതെ. പിന്നെ ആ പിന്നെ അമ്മ വേറെ ക്വസ്റ്റ്യൻ ഉണ്ട്.
അതുകൊണ്ടാണ് കേട്ടോ
അമ്മ നിങ്ങൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ അമ്മയെ കൂട്ടിക്കൂടെ അങ്ങനെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ
ഞങ്ങൾ സത്യം പറഞ്ഞ ട്രിപ്പ് പോകുമ്പോൾ അമ്മയ്ക്ക് ചിലപ്പോൾ അത് ബോ ഒരു ബോറടി പോസ്റ്റ് ആവണ പോലെ ഫീൽ ചെയ്യും.
സത്യം പറഞ്ഞ
എന്താ വെച്ചാൽ ഞങ്ങൾ രണ്ടാളും വീഡിയോ എടുത്ത്
അമ്മ അമ്മ എന്നെ പറയുമായിരുന്നിട്ട് ഇങ്ങനെ, നിങ്ങൾ പൊക്കോ, ഞാൻ അങ്ങ് പൊക്കോ, നിങ്ങൾ പൊക്കോ എന്ന്. പിന്നെ അച്ഛൻ അച്ഛൻ വേണം, അച്ഛനിത് വേണം.
ആ അമ്മയ്ക്ക് പിന്നെ അമ്മ ആ
അപ്പം ഞങ്ങൾ ഇവിടെ ഒറ്റയ്ക്ക് അല്ല, അമ്മൂമ്മനെ വിളിച്ച് നിർത്തും. അമ്മൂമ്മ ഉണ്ടാവും ഇവിടെ. അപ്പം അമ്മൂമ്മയും അമ്മയ്ക്ക് ഇവിടെ നിന്നിട്ടാണ് വെക്കണത്. പിന്നെ ഞങ്ങളിങ്ങനെ പോവാറുണ്ട്. ഞങ്ങൾ ഓണ പർച്ചേസ് കമ്പനിയായിട്ട് പോയിരുന്നു. ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല അതിൻ്റെ ഒന്നും.
മാത്രം. പിന്നെ അച്ഛനായാലുണ്ടെങ്കിലാണ് അമ്മ ട്രിപ്പിനൊക്കെ കൂടുതൽ വരുള്ളൂ. അല്ലെങ്കിൽ അമ്മ പറയാറ് നിങ്ങൾ ഹണിമൂണുകൾ അല്ലേ, നിങ്ങളതാ ഫുഡും ഫുഡും ബോഡിയല്ലേ, അത് എൻജോയ് ചെയ്ത് നടക്കുന്നതാണ് കേട്ടോ അമ്മ പറയണത്.
പുതുമോടി
അതുകൊണ്ടാണ് അല്ലേ.
അത് തന്നെ. അപ്പം ഇനി പിടിച്ച് വലിച്ചു കൊണ്ടുവരണം. ആ ആദ്യത്തെ ആദ്യത്തെ ഓണല്ലേ, എല്ലാവിധ ആശംസകളും നേരുന്നു നിമിഷ ചേച്ചി. അപ്പോൾ thank you.
Thank you.
തിരിച്ചും ഓണാശംസകൾ ആശംസകൾ നേരുന്നു.
Advance ഓണാശംസ.
അതുപോലെ തന്നെ വീണ്ടും രണ്ടാൾക്ക് ഓണാശംസകൾ നേരുന്നു. എസ് കെ എം എന്നൊക്കെ ഇട്ടേക്കണ, എന്താ അറിയില്ല പേര്. Thank you. കുഞ്ഞുമുടി കെട്ടി വെക്കുന്നതാണ് നല്ലത്
I പറഞ്ഞല്ലോ,
പറഞ്ഞ്.
അങ്ങനെ പറയില്ല, ചിലപ്പോൾ ഈ മനുഷ്യനെ കൊണ്ട് മുടി വെട്ടിക്കും.
പിന്നെ എന്നിട്ട് ആ നിങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന വീട് ആർക്കാണ് കിട്ടുക? അനിയനുള്ളതാണോ ചേട്ടനുള്ളതാണോ? അനിയനുള്ളതാണെങ്കിൽ ഗോകുലിന് വേറെ വീട് വെക്കണ്ടേ? വെക്കണോ ആവോ. വീട് വെക്കാൻ പ്ലാനുണ്ടോ? ചേട്ടനും അനിയനും തമ്മിൽ എത്ര വയസ്സ് ഡിഫറൻസ് ഉണ്ട്? മൂന്ന് മൂന്ന് വയസ്സിന് ഡിഫറൻസ് ഉണ്ട്.
പിന്നെ വീടിന്റെ കാര്യം നമ്മളിപ്പോൾ ഒന്നും നമ്മൾ നോക്കുന്നില്ല. നല്ല രീതിയിൽ ഫാമിലി എല്ലാവരും കൂടി ഒന്ന് ചേർന്ന് പോന്നു. പിന്നെ അതൊക്കെ കാലക്രമേണ നമുക്ക് മക്കളൊക്കെ ഉണ്ടായി വർഷങ്ങൾ കുറേ കഴിയണമല്ലോ അതൊക്കെ നോക്കാൻ. അപ്പോൾ എന്താന്ന് വെച്ചാൽ വരണ പോലെ നമുക്ക് വീട് വെക്കണേ നമ്മൾ വീട് വെക്കും, അല്ലെങ്കിൽ പിന്നെ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഇവിടെ നിൽക്കും, ആ രീതിയിൽ പോവും.
ഇവിടെ നിൽക്കും. ആ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകും. ഇപ്പം അവൻ ഗൾഫിലല്ലേ, ഒന്നും പറയാൻ പറ്റില്ല ചിലപ്പോൾ.
ഇപ്പൊ പിന്നെ അതൊന്നും തീരുമാനിക്കണ കാര്യമല്ലല്ലോ, ഞങ്ങളുടെ ജീവിതം തുടങ്ങിയിട്ടുള്ളൂ.
അതാണൊന്നും തീരുമാനിക്കുന്നില്ല. ആ അതെ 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 അതെ
അപ്പൊ നമ്മൾ എടുത്ത് ചാടി ഒരു കാര്യങ്ങളും തീരുമാനിക്കണില്ല.
എടുത്താനില്ല. അപ്പോൾ അപ്പം അടുത്ത ക്വസ്റ്റ്യൻ, അമ്മയെയും അച്ഛനെയും ചേച്ചിയെയും കാണാൻ തോന്നുന്നില്ലേ? ഒരുപാട് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻസാണ്.
ആ തോന്നാറുണ്ട്.
ഞാൻ പറയുന്നില്ല.
ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഹായ്, എനിക്ക് നിങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാണ്, ഇങ്ങനെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകൂ. പിന്നെന്താണ്, കുഞ്ഞിന് സാരിയൊക്കെ എടുക്കുന്നത് എവിടെ നിന്നാണ്? ബെസ്റ്റ് ഷോപ്പ് സാരി പർച്ചേസ് ഏതാണ്? ഓണത്തിന് ഡ്രസ്സ് എവിടെ നിന്നാണ് എടുത്തത്? പിന്നെ love you guys.
അപ്പൊ ഞാൻ അപ്പോൾ വീഡിയോസും നന്നായി പോകുന്നുണ്ട്, മുന്നോട്ട് ഇങ്ങനെ തന്നെ പോകാൻ പറഞ്ഞതിന് thank you.
Thank you thank you thank you.
പിന്നെ എൻ്റെ സാരിയിലെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ സാരി സത്യം പറഞ്ഞപ്പോൾ അധികം പുറത്തുനിന്ന് എടുക്കാറില്ല, ഓൺലൈനായിട്ട് ഇപ്പോൾ പ്രൊമോഷന് വരുന്ന കൂടുതൽ സാരികളായിരിക്കും. ഞാൻ എനിക്കൊരു സാരികൾ വാങ്ങുന്നത് കുറവാണ്. പിന്നെ ജയലക്ഷ്മി കല്യാണം അവിടെ നിന്നൊക്കെ തന്നെയാണ് ഞാൻ കല്യാണത്തിന് മുന്നേ എടുത്തിരുന്നത്.
Cool
ഇപ്പം ഇഗേന്നാണ് എടുക്കണത്, ഓണത്തിന് ഇഗേ തന്നെയാണ് എടുത്തത് കേട്ടോ.
പർച്ചേസ് ചെയ്യുന്നത്.
ആ
പിന്നെ ആ ബെസ്റ്റ് ഷോപ്പൊന്നും അങ്ങനെ ഇല്ല, നമ്മ എല്ലാത്തിലും ഇങ്ങനെ പോവും.
ആ ഞാനെന്ന് വെച്ചാൽ കയറി നോക്കും, ഇഷ്ടപ്പെട്ട എടുക്കും. പിന്നെ എനിക്ക് അത്ര അങ്ങനെ സെലക്ഷൻ എനിക്ക് അത്ര അറിയില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് പോവും.
ഓക്കെ, അടുത്തത്.
പിന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് കൂടുതൽ ഇഷ്ടം ഡാവണിയാണ്. ഡാവണി ഫുള്ള് ഞാനൊരു ഇൻസ്റ്റ പേജ് ഉണ്ട്, എൻ്റെ ഇൻസ്റ്റയിൽ കണ്ടറിയാം, ആ ചേച്ചിയുടെ കയ്യിൽ നിന്നാണ് ഞാൻ എല്ലാം ഡാവണി വാങ്ങാറ്.
അതെ, അത് ഈ അടുത്തിട്ട വീഡിയോയിൽ കുറേ പേര് ചോദിച്ചിട്ടുള്ള ഒരു ഒരേ ഒരൊറ്റ ഒരു കാര്യം, എന്തോരാണ് മുപ്പത്തഞ്ച് മെസ്സേജുകളും അങ്ങനെ വന്നിട്ടുണ്ട്.
ആ ഒരു ഓർ
ആ ഓറഞ്ച് താങ്ങട അല്ലേ
ധാവണി. അപ്പം അതൊക്കെ എൻ്റെ ഇൻസ്റ്റയിൽ എടുക്കുന്നുണ്ട് കേട്ടോ, ആ ചേച്ചിയുടെ അക്കൗണ്ടൊക്കെ.
ഇൻസ്റ്റയിലുണ്ടാവും. ആ അത് നമ്മ ഈ പറഞ്ഞ കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിരുന്നു ഷൂട്ടിൻ്റെ. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടാവല്ലോ, ഇട്ടിരുന്ന് യൂട്യൂബേഴ്സിനായിട്ടുള്ള.
ആ വീഡിയോയിലും ഉണ്ട്.
ആ അടിപൊളിയായിരുന്നു കേട്ടാ, നല്ല അടിപൊളി സംഭവമായിരുന്നു അത്.
ആ ആ അത് സത്യം പറഞ്ഞാൽ കാണാത്തവരുണ്ടാവും.
അവരായിട്ട് അതന്നെ.
അപ്പം ഞങ്ങൾ പറയാട്ട, നമ്മുടെ ദേവൂല് ഡി ഡി വ്ളോഗ്സ്, അപ്പം ഞങ്ങൾ അവരുടെ വീട്ടിലേക്ക് പോയി ഞങ്ങൾ രണ്ടാളും ഓണ ഷൂട്ടൊക്കെ നടത്തിയിട്ടുണ്ടായി, ദേവും ഉണ്ണിയും ഒക്കെ കൂടിയിട്ട്.
അതെ, ഞങ്ങൾ അവിടെ താമസിച്ചത്.
അപ്പോൾ അപ്പോൾ അവരുടെ ഫാമിലി ഫുള്ള് അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ അവിടുന്ന് വരുമ്പോൾ ഒരു വിഷമമായിരുന്നു, അവർക്ക് ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ വിഷമമായിരുന്നു. പിന്നെ അടുത്ത വെക്കേഷൻ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഞങ്ങളൊക്കെ കൂടി ട്രിപ്പൊക്കെ പോകണമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ട്രിപ്പൊക്കെ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഇനി അടുത്തത് എറണാകുളത്തേക്ക് വരുമ്പോൾ ഇങ്ങനെയൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെയൊക്കെ നിൽക്കാം, നമുക്ക് കറങ്ങാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ
നമുക്ക് ഇനി ഷൂട്ടുകളും പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടാ അല്ലേ?
അതെ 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 അടിപൊളിയായിരുന്നു. അല്ലേ, ഇപ്പോഴും ഞാൻ ആലോചിച്ചിരുന്നതാണ് സംഭവങ്ങൾ.
ആ അടിപൊളിയായിരുന്നു.
അടുത്ത ക്വസ്റ്റ്യൻ കേട്ടാ. ഹായ് കുഞ്ഞനച്ചു. അപ്പം അന്നൊരു ഹെയർ പാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, മുടിയും പഞ്ചസാര മുടി സോറി മുടിയും മുട്ടയും പഞ്ചസാരയും വെച്ച് അത് എത്ര ഡേയ്സ് കൂടുമ്പോൾ ഇടണം എന്ന് ചോദിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽ ഒന്ന് പറയാം.
അതെന്ന് വെച്ചാൽ മുട്ടയും മുട്ട വൈറ്റും പഞ്ചസാരയും കൂടിയിട്ടാണ് ഇട്ട, എഗ് വൈറ്റും പഞ്ചസാരയും കൂടിയിട്ട്. അത് ഞാൻ ഇടാറ് ആഴ്ചയിൽ ഒരു വട്ടമൊക്കെയാണ് കേട്ടോ ഇടാറ്. എന്താ വെച്ചാൽ നല്ലോണം ഷാമ്പു ഇട്ട് കളയണം, അല്ലെങ്കിൽ നല്ല സ്മെല്ല് നിൽക്കും. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഞാൻ രണ്ട് വട്ടം ഷാമ്പു ഇടാറ്, രണ്ട് വട്ടം എണ്ണ തേക്കാറ്. ഒരു വട്ടം എണ്ണ തേച്ച് ഈ മുട്ടയുടെ വൈറ്റ് തേച്ചിട്ട് ഷാമ്പു ഇട്ട് കളയും. പിന്നെ ഒരു വട്ടം നോർമലായിട്ട് എണ്ണ തേക്കും. പിന്നെ അല്ലെങ്കിൽ വേറെ വേറെ പാക്കുകൾ ഇടും, പല പല പാക്കുകളും യൂസ് ചെയ്യും.
ഇങ്ങനെ ഈ ചാണവിത്ത് എന്നൊക്കെ പറയുന്ന സീഡുകളില്ല, അതൊക്കെ വെച്ചിട്ട് ഞാൻ പാക്കുകൾ ഇടും. പലതരം പാക്കുകൾ ഇടും അല്ലേ.
അതെ, യെസ്.
ഇതാഴ്ചയിൽ ഒരിക്കൽ ഇട ഇട്ടാൽ മതി. അപ്പോൾ മാസത്തിൽ നാല് വട്ടം ഇടാൻ പറ്റും. പിന്നെ വേറെ വേറെ പാക്കുകളും ഇട്ട് കഴിഞ്ഞാൽ ഹെയർ കുഴപ്പമില്ലാണ്ട് പോകും. ഇപ്പം എൻ്റെ മുടി കൊഴിച്ചിലുണ്ടായിരുന്നു, കുറേയൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ ആ
ഇവിടെ വന്നതിൻ്റെ കൊഴിച്ചിലൊക്കെ ഇപ്പം ഞാൻ കെയർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ നല്ല മാറ്റം വന്നിട്ടുണ്ട്.
അതെ, ഇപ്പം നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. ആ നെക്സ്റ്റ് സോറി നെക്സ്റ്റ് ട്രിപ്പ്
സത്യം പറഞ്ഞാൽ ഇപ്പം തീരുമാനിച്ചിട്ടില്ല.
ഇല്ല, ഇപ്പോൾ ഓണത്തിൻ്റെ കുറച്ച് ഇതായതുകൊണ്ട് ഓണപ്പരിപാടികളൊക്കെ ആയിട്ട് നിൽക്കണത്.
പിന്നെ വർക്ക്
അപ്പോൾ നെക്സ്റ്റ് ട്രിപ്പ് പ്ലാൻ എന്തായാലും ട്രിപ്പ് എന്തായാലും പോവും ഉറപ്പാണ്. അപ്പോൾ അടുത്ത മാസം കുറച്ചിങ്ങനെ കുറച്ച് കല്യാണങ്ങൾ, കല്യാണം വെച്ചാൽ work work wedding work ഉണ്ട്.
work
അതും പിന്നെ ഓണപ്പരിപാടിയൊക്കെ ആകുമ്പോൾ കുറച്ച് തിരക്കാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് അങ്ങനെ അടുത്ത ട്രിപ്പ് പോകുന്നതായിരിക്കും.
പിന്നെ ഒരു കാര്യം പറയട്ടെ, ഞങ്ങളുടെ ട്രിപ്പിന് അങ്ങനെ പ്ലാനിങ് ഒന്നും ഉണ്ടാവില്ല.
അപ്പം
മുന്നേ പെട്ടെന്ന് തീരുമാനിക്കും, പെട്ടെന്ന് പോകും.
അതെ,
അതാണ് ചിലപ്പോൾ ഇതിൻ്റെ ഇടയിൽ പെട്ടെന്ന് പോകാൻ തോന്നി പോകും.
ഇപ്പം ഞങ്ങൾ ഇടുക്കി അത്യാവശ്യം കുറച്ച് കുറച്ചുകൂടെ കവർ ചെയ്യാനുണ്ട്. നമ്മൾ ഇടുക്കിയിൽ പോയിട്ടുണ്ട്, വയനാട് പോയി, ഇപ്പം മലപ്പുറം പോയി, തൃശ്ശൂർ ഒരു തൃശ്ശൂരൊക്കെ ഫുള്ള് കവർ ചെയ്ത്, എറണാകുളം ഫുള്ള് കവർ ചെയ്ത്.
നെല്ലിയാമ്പതി പോയി അല്ലാണോ?
ഇനി അടുത്ത സ്ഥലം ആലപ്പുഴയ്ക്ക് വരണോ ഇനി അല്ലേ?
ആ ഊട്ടിക്ക് പോകണമെന്നുണ്ട്, പക്ഷെ ഊട്ടിക്ക് ഭയങ്കര ലോങ് ആണ്.
ഊട്ടിക്ക് പോകണോ?
അപ്പം ഇനി എന്തെങ്കിലും ദേവുട്ടിയുടെ വീട്ടുകാരൊക്കെ കൂടിയിട്ട് വേണം ഊട്ടിയിൽ പോവാൻ.
അതെ, അപ്പോൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അപ്പം നമുക്കിനി ആലപ്പുഴയ്ക്ക് പോവാം അല്ലേ?
യെസ്, പോണം പോണം പോണം.
ആലപ്പുഴ പോയിട്ട് കുറേ നാളായി.
യെസ്, നല്ല കരിമീൻ. അല്ല, ആലപ്പുഴക്കാരെ കരിമീൻ. ഓക്കെ.
സത്യം പറഞ്ഞാൽ മീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
യെസ്, ആ
മീനല്ല ചിക്കനും ഇതൊക്കെ ഇഷ്ടമാണ്. എന്നാലും മീൻ ഈ കരിമീൻ അങ്ങനത്തെ മീനുകൾ ഭയങ്കര ഇഷ്ടമാണ്.
കുറച്ച് മാംസം കൂടിയുള്ളത്, ചെറു ചെറിയ മറ്റേ ചെമ്മീനൊന്നും അങ്ങനെ അത്ര കഴിക്കില്ല.
ചെറുവാക മീനുകളൊന്നും കഴിക്കില്ല, വലിയ വലിയ മീനുകൾ, റേറ്റ് കൂടുതൽ മീനുകൾ, വലിയ പുള്ളിയ.
എന്നാണ് കുഞ്ഞിൻ്റെയും ഗൂഗിളിൻ്റെയും ബർത്ത്ഡേ? കഴിഞ്ഞു already. No no
October ഇരുപത്തിനാല്,
ഒക്ടോബർ ഇരുപത്തിനാല്, ഒക്ടോബർ ഇരുപത്തി എട്ട് എൻ്റെ
നാല് ദിവസത്തെ വ്യത്യാസം തന്നെ ഞങ്ങൾ ഒരുമിച്ച് നടത്തും.
ഒരുമിച്ചാണ് നടത്തണത്. അപ്പോൾ ഇരുപത്തെട്ടാം തീയതി വർക്കുള്ളതുകൊണ്ട് ഇപ്പം ഇരുപത്തി നാലാം തീയതി ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
അതിനെനിക്ക് തോന്നുന്നത് ഇരുപത്തിനാലാം തീയതി നടത്തുമായിരിക്കും,
അല്ലെങ്കിൽ അതിൻ്റെ എന്തായാലും അതിൻ്റെ ഇടയിൽ ആയിട്ട് നടത്തും.
അല്ലെങ്കിൽ നടത്തും.
അടിപൊളി അടി രസമാണല്ലേ ആദ്യത്തെ ഒരു ബർത്ത്ഡേ.
പിന്നെ കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ഒരുമിച്ച് തന്നെയായിരുന്നു കേട്ടോ ബർത്ത്ഡേ ആഘോഷിച്ചത്.
അതെ അതെ
ഒരുമിച്ച് കേക്കൊക്കെ മുറിച്ച് ഭയങ്കര രസമായിരുന്നു. അതേപോലെ തന്നെ ഇനിയെല്ലാം കൊല്ലം അങ്ങനെ തന്നെ ഒരുമിച്ച് ആഘോഷിക്കാൻ പറ്റട്ടെ.
അതെ. ഒരു ഹെയർ സ്റ്റൈൽ വീഡിയോ ചെയ്യുമോ? ചെയ്യാം അല്ലേ?
ഹെയർ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ ആണ് ഉദ്ദേശിച്ചത് വെച്ചാൽ എനിക്ക് വലിയ ഹെയർ സ്റ്റൈലൊന്നുമില്ല, ഓപ്പണായിട്ട് എപ്പോഴും ഇങ്ങനെ അയച്ചിട്ട് നടക്കൽ തന്നെ ഉള്ളൂ.
എൻ്റെ ആണോ? എൻ്റെ നിൻ്റെ ആണോ?
ആ പിന്നെ വേണമെങ്കിൽ ചെയ്യാല്ലേ.
കുഞ്ഞിന് എന്ത് ട്രീറ്റ്മെൻറ്റാണ് ഹെയറിൽ ചെയ്യുന്നത്? ബിഫോർ ഹെയർ എങ്ങനെ ആയിരുന്നില്ലല്ലോ എന്നൊക്കെ
ഞാൻ കെരാറ്റിൻ ഇപ്പോൾ ഒരു അഞ്ച് മാസം മുന്നേ കെരാറ്റിൻ ചെയ്തിട്ടുണ്ടായി. പക്ഷെ അത് എനിക്ക് പെട്ടെന്ന് പോയി നോർമൽ ഹെയറിലേക്ക് എത്തി. ചിലപ്പോൾ ഞാൻ എണ്ണ യൂസ് ചെയ്യണ കാരണമായിരിക്കും പെട്ടെന്ന് നോർമൽ ഹെയറിലേക്ക് എത്തിയിട്ട്. ഇപ്പം എൻ്റെ നോർമൽ ഹെയർ തന്നെയാണ്.
ഹെയറായി അത്യാവശ്യം ആ
അപ്പം അത്യാവശ്യമായി. പിന്നെ നമ്മൾ വല്ല ഷൂട്ടും കാര്യമൊക്കെ വരുമ്പോൾ ഞാൻ സ്ട്രൈറ്റ് ചെയ്തിടുന്നതാണ് കേട്ടോ. കെരാറ്റിൻ ചെയ്തിട്ട് എന്ന് വെച്ചാൽ എനിക്ക് കുറച്ചാൾ ഹെയർ
ചെയ്ത്. പിന്നെ എല്ലാവരും കണ്ടീഷണർ യൂസ് ചെയ്യുക, ഷാമ്പു ഇട്ടാൽ.
ഷാ പിന്നെ ഞാൻ എനിക്ക് എന്നോട് ഈ കെരാറ്റിൻ നിൽക്കാൻ വേണ്ടിയിട്ട് അതിന് ഷാമ്പു പറഞ്ഞിട്ടുണ്ടായി. ആ ഷാമ്പു ഞാൻ യൂസ് ചെയ്തപ്പോൾ എൻ്റെ ഹെയർ നന്നായി കൊഴിഞ്ഞു പോയി, ഭയങ്കരമായി പോയി.
അയ്യോ ഓ ഭയങ്കര ഇതായിരുന്നു.
അപ്പം ഞാൻ ആ ഷാമ്പു നിർത്തി. അത് നിർത്തിയോടുകൂടി എൻ്റെ ഹെയർ നോർമലിലേക്ക് പെട്ടെന്ന് എത്തി. അപ്പോൾ എല്ലാവരും കെരാറ്റിനും സ്ട്രൈറ്റനിങ്ങും ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഷാമ്പു യൂസ് ചെയ്യാൻ പറയുന്നുണ്ട്.
ആ
ചെയ്യുമ്പോൾ ചിലവർക്ക് കുഴപ്പമുണ്ടാവില്ല, എനിക്ക് നല്ലോണം കൊഴിഞ്ഞു പോയി.
ആ
സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ടായിരുന്നു. മൂവായിരത്തിൻ്റെ അടുത്ത് അങ്ങോട്ട് ഉണ്ടാ ഉള്ള ഷാ ഇപ്പോൾ ഞാൻ തുണി കഴുകാൻ യൂസ് ചെയ്യുക ഷാമ്പു എടുത്തിട്ട്.
മൂവായിരം അടുത്ത് ഉണ്ടായിരുന്നു. വെറുതെ അവിടെ ഞങ്ങൾ ഇപ്പോൾ വെച്ചിട്ടുണ്ട് തുണി.
മുടിയിലിടാൻ പറ്റാത്തതുകൊണ്ട് എന്ത് ചെയ്യും, കളയാൻ പറ്റൂലല്ലോ.
അത്രയും കെമിക്കൽസ് ഉണ്ടാവണം, അതുകൊണ്ടായിരിക്കണം.
ഭയങ്കരമായിട്ട് അത് യൂസ് ചെയ്താൽ നമുക്കറിയാം. പിന്നെ അതൊരാഴ്ച ഭയങ്കര ഹെയർ ഇതാവും. യൂസ് ചെയ്യാണ്ട് നിന്ന് നിർത്തിയപ്പോൾ എനിക്ക് ഹെയർ ഇപ്പം ഏകദേശം ഓക്കെ.
അതെ അതെ. ഞാൻ കുറേ ആയി ചോദിക്കണമെന്ന് വിചാരിച്ചതാ. ഈ താ താലിമാല നല്ല രസമുണ്ട്. ഇത് എത്ര പവനുണ്ട്?
താലിമാല താലിമാല കാണിച്ചു തരാം. ആ കണ്ടോരാവും. ഇത് ശിവലിംഗത്താലി. ഇത് ഏഴ് പവനാണ് കേട്ടോ മാല. താലി ഒക്കെ കൂടി ഏഴ് പവനാ.
ഏഴ് പവൻ. ബേബി പ്ലാനിങ് ഉണ്ടോ?
ഇപ്പൊന്നുമില്ല.
ഇപ്പോൾ ഒന്നുമില്ല. ഇത് ഓൾറെഡി ഓരോ മറ്റേ കഴിഞ്ഞൊക്കെ ചോദിക്കാനുണ്ട്.
ആ കഴിഞ്ഞ ഇതിൽ പറഞ്ഞതാണ്.
ചോദിച്ചോട്ടാ, നിങ്ങൾ ഇഷ്ടപ്പെടണമൊക്കെ ചോദിച്ചോ.
ആ
നിങ്ങളെ വിശേഷങ്ങൾ ഞങ്ങൾ ഇതിൽ വായിക്കാം. നിങ്ങളെ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ അത് വായിക്കാം.
ആ എല്ലാവരുടെയൊക്കെ ഉണ്ടായ ലൈഫിലുണ്ടായ ഹാപ്പിനെസ് ഒക്കെ ഇങ്ങനെ ഇടാണെങ്കിൽ നമുക്കതൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് അല്ലേ.
ആ ഹാപ്പിനെസ്. ആ ഞാൻ അതന്നെ ഇപ്പം അങ്ങനെ ചോദിക്കും. ഇപ്പം ആരാണ് വെച്ചത്? നന്ദന എന്നുള്ളൊരു കുട്ടീനെ ചോദിച്ചത് ബേബി പ്ലാനിങ്. അപ്പം നിങ്ങളെ വിശേഷങ്ങൾ പറയുമ്പോൾ നല്ല രസമല്ലേ, ഞങ്ങളും പറയാം അതുപോലെ. ഓക്കെ. പിന്നെ സുജിത ഒരു ലവ് സ്മൈൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ആ കുട്ടിക്കൽ കുട്ടിക്കാലത്ത് മറക്കാൻ പറ്റാത്തൊരു അനുഭവം പറയുമോ?
കുട്ടിക്കാലത്ത്
രണ്ടു പേരും.
മറക്കാൻ പറ്റാത്ത നല്ലതാ പറയാലേ.
രണ്ടുപേരും. ആ നല്ല കാര്യമല്ലേ പറയണ്ടേ.
നല്ലത് മറക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് എല്ലാ കാര്യങ്ങളും മറക്കാൻ പറ്റാത്തതാണ്. സത്യം പറഞ്ഞ് ഞാനെല്ലാ കാര്യങ്ങളും ഭയങ്കരമായിട്ട് ആലോചിച്ച് വെക്കണ ആളാണ് അല്ലേ, ഡേറ്റ് കാര്യങ്ങളൊക്കെ.
ആ ആ
പിന്നെ എനിക്ക് ഏറ്റവും കുട്ടിക്കാലത്ത് ഭയങ്കര ഹാപ്പിനെസ്സായി തോന്നിക്കുന്നത് കുട്ടിക്കാലത്ത് കുണുക്കനും കുണുക്കി ഉണ്ടായപ്പോഴാണ് കേട്ടോ ഏറ്റവും ഹാപ്പിനെസ്. അന്നെ ഞാൻ ചേച്ചിയായപ്പോൾ അതാണ് എൻ്റെ ഏറ്റവും ഹാപ്പിനെസ്. ഏട്ടൻ്റെ കുട്ടിക്കാലത്ത് എന്താ
എൻ്റെ കുട്ടിക്കാലത്ത് ഹാപ്പിനെസ് എന്ന് പറയണത്
പറ.
ഹാപ്പിനെസ്, കുട്ടിക്കാലത്തുള്ള ഹാപ്പിനെസ് എനിക്ക് പ്രത്യേകിച്ച് എന്താ പറയാടാ,
അല്ല, ഒരു കാര്യം നമുക്ക് ആലോചന ഉണ്ടാവില്ല, ഒരു ദിവസം സ്പെഷ്യൽ
സ്പെഷ്യൽ ദിവസം സ്പെഷ്യൽ ദിവസം എന്ന് പറയണത് ഈ പറഞ്ഞ പോലെ എന്താ എനിക്ക്
ഈ വീട്ടിൽ കയറിയതായിരിക്കാം മിക്കവാറും. ഈ ഒരു പുതിയ വീട്ടിൽ വന്ന് താമസം സ്റ്റാർട്ട് ചെയ്തത് അതായിരിക്കും.
ആ ചിലപ്പോൾ ആ വീട്ടിൽ വന്ന് താമസിച്ച ഒരു നല്ലൊരു ഹാപ്പിനെസ് ആയിരുന്നു അതൊരു.
പിന്നെ നമ്മുടെ ലൈഫിലെല്ലാം മിക്കത് ഹാപ്പിനെസ് ആണല്ലോ, അതുകൊണ്ടായിരിക്കാം.
ആ അതെ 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 ആ ഉണ്ട്. ആ എനിക്ക് കൂടുതൽ കുട്ടിക്കാലത്തേക്കാളും കൂടുതൽ ഹാപ്പിനെസ് കുറച്ച് പ്രായം കൂടെ, അതായത് എൻ്റെ ഒരു ഡിഗ്രി പ്രായം അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് എനിക്ക് കുറച്ചും കൂടെ ആ അപ്പോഴാണ് കുറേ ഹാപ്പിനെസ് ഒക്കെ ഉണ്ടായേക്കണത് കേട്ടോ ജീവിതത്തിൽ.
അതും പറയാം.
നല്ല നല്ല സന്തോഷങ്ങൾ. ഇപ്പം ഈ പറഞ്ഞ പോലെ ആദ്യമായിട്ട് ബൈക്ക് വാങ്ങാൻ, ബോയ്സിന് അങ്ങനെയാണല്ലോ, ബൈക്ക് വാങ്ങുക അല്ലെങ്കിൽ മൊബൈൽ കിട്ടുക. കാരണം എൻ്റെ എനിക്ക് പ്ലസ് ടു വരെ ഒന്നും മൊബൈൽ ഉണ്ടായില്ല. ആ ജനറേഷനിൽ മൊബൈലൊക്കെ ആകെ ഗാലക്സിയാ നോക്കിയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായുള്ളൂ.
എന്താണ് ഏട്ടാ കളിയാക്കുന്നത്?
അപ്പം അതൊക്കെ കിട്ടുമ്പോഴൊരു സന്തോഷം ഭയങ്കര ഇതായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു സ്റ്റോറി കിടക്കുന്നുണ്ട് ഇതിൽ,
ആ ഏട്ടൻ്റെ സ്റ്റോറി എടുക്കുന്നുണ്ട്.
സ്റ്റോറി കിടക്കുന്നുണ്ട് കുട്ടിക്കാലത്ത് ഒരു സംഭവം, അതൊക്കെ കാണാം. അതൊക്കെ എൻ്റെ ഒരു ഹാപ്പിനെസ്.
അത് കേൾക്കുമ്പോഴാണ് ഏട്ടൻ്റെ ഹാപ്പിനെസ് ഫുള്ളായിട്ട് അറിയുന്നത്.
അറിയാം.
എനിക്ക് പിന്നെ ഏറ്റവും ഹാപ്പി മൊമെന്റ് അതാണ്. അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. കോള് വരുന്നു, അത് കുഴപ്പമില്ല, ആരാന്നറിയാം. ഇത് കഴിഞ്ഞിട്ട്
എയർടെൽ. അപ്പം ആ ആ ചേച്ചിയുടെ പേര് ഞാൻ ചോദിച്ച ചേച്ചിയുടെ പേര് റംഷി. റംഷി എന്നുള്ള ഒരു ചേച്ചിയാണ് ചോദിച്ചേക്കണത്. സുഖമാണോ? യെസ്, സുഖമാണ്. ചോദിച്ചത്
സുഖമായിരിക്കുന്നു.
ഷാൻ ഷാനിബ എത്തിയിരിക്കുന്നു. ഷാനിബത്താണ് ചോദിച്ചത്. പിന്നെ മോളുടെ മുടി സ്ട്രൈറ്റൻ ചെയ്തതാണോ? എനിക്കും ചെയ്യാനാണ്. സ്ട്രൈറ്റനിങ് അല്ല,
കെരാറ്റിനാണ് ചെയ്തിട്ടുണ്ടായിട്ടാ. സത്യം പറഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ്സ് ഒന്നും അധികം ചെയ്യാണ്ടിരിക്കുന്നത്.
അങ്ങനെ
പിന്നെ ഞാൻ ഷൂട്ടുകളും കാര്യങ്ങളും ചെയ്യണ കാരണമാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് കേട്ടാ.
വളരെ നല്ലത്.
എന്താ വെച്ചാൽ കുഴപ്പമില്ല, കെരാറ്റിൻ ചെയ്തുകൊണ്ട് കുഴപ്പമില്ല. കെയർ ചെയ്യണം. നമ്മൾ ഹെയർ പാക്കുകൾ യൂസ് ചെയ്തിട്ട് കെയർ ചെയ്തിട്ട് കുറച്ചാൾ കഴിയുമ്പോൾ നമ്മുടെ നോർമൽ ഹെയറിലേക്ക് വരും. എനിക്ക് തോന്നുന്നു എനിക്ക് ആ ഒരു മൂന്ന് മാസമൊക്കെ ശരിക്കും കെരാറ്റിൻ നിന്നിട്ടുള്ളൂ. അത് അവർ പറഞ്ഞ ഷാമ്പു യൂസ് ചെയ്തു വരുന്നു. പക്ഷെ ഹെയർ ഭയങ്കരമായിട്ട് കൊഴിഞ്ഞു പോയപ്പോൾ ഞാനത് നിർത്തി. അപ്പം എനിക്ക് നോർമൽ ഹെയറിലേക്ക് പെട്ടെന്ന് വന്നു കേട്ടോ.
അങ്ങനെ പിന്നെ അതേപോലത്തെ പിന്നെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മ ഈ പറഞ്ഞ പോലെ
ആ പിന്നെ എനിക്കൊരു കാര്യം പറയണം. നാളൊരു വീഡിയോയിൽ പറഞ്ഞു കുഞ്ഞിനെന്താണ് അടുക്കളയിൽ മാത്രമാണോ എന്ന്, വേറെ പണിയൊന്നും ഇല്ലേന്ന്. സത്യം പറഞ്ഞാൽ എൻ്റെ റൊട്ടീൻ എന്ന് പറഞ്ഞാൽ രാവിലെ എണീച്ച് അമ്മേനെ സഹായിക്കും, പിന്നെ എനിക്ക് അടിച്ചോരി തുടയ്ക്കുക, പിന്നെ തുണി കഴുകുക, വീട് വൃത്തിയാക്കുക, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. വീട്ടിലത്തെ കാര്യങ്ങൾ കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഉച്ച തൊട്ടിട്ടുള്ള ഞാൻ എൻ്റെ ടൈം ചെയ്യുന്നത് നമ്മളൊക്കെ ഇൻസ്റ്റയിൽ ഇപ്പം അത്യാവശ്യം കൊളാബ്സ് വരുന്നുണ്ട്. ആ കൊളാബ് ഷൂട്ടുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് അത് പോകും. അതിനായാലും ഇപ്പം നമുക്ക് വരുമാനം ഉണ്ടല്ലോ.
മുന്നോട്ട് പോകും.
അപ്പം അങ്ങനത്തെ വരുമാനമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു പോകുന്നുണ്ട് കേട്ടോ വീട്ടിൽ നിന്നിട്ടും, അല്ലേ?
അതെ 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 അത് ഈ പറഞ്ഞ പോലെ അതൊരു ഭാഗ്യമാണ്.
ഇപ്പം ഈ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കണ ആ ടൈമിൽ നമുക്ക് ഒരു അത്യാവശ്യം ഇൻകം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം അത് വെച്ചിട്ട് നമ്മൾ മാക്സിമം അല്ലേ ഈ പറഞ്ഞ പോലെ ഞാൻ ആലോചിക്കാറുണ്ട് അല്ലേ, ആരും കുറ്റം പറയുമൊന്നല്ല.
ആ
ഇപ്പം ഏതൊരു ജോലിക്ക് അതിൻ്റെ ഒരു ഇതുണ്ട്. അപ്പം ഈ നമ്മുടെ നാട്ടിൽ പതിനായിരം രൂപയ്ക്ക് വരെ മാസം ഒരു മാസം കഷ്ടപ്പെട്ട് പതിനായിരം കിട്ടണുള്ളൂ.
സത്യം പറഞ്ഞാൽ പറയാം, കഷ്ടപ്പെട്ടിട്ടും
അപ്പോൾ ഒരു ദിവസം സാലറി എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായ സാലറി അല്ലേ. അപ്പം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നപ്പോൾ എന്താണ് ഈ പറഞ്ഞ ഇപ്പം നിങ്ങളും എടുത്ത് വരണം, മനസ്സിലായോ? കാരണം പറഞ്ഞത് നിങ്ങളിതുപോലെ സോഷ്യൽ മീഡിയയിലേക്ക് വായോ, ഇതുപോലെ യൂട്യൂബൊക്കെ എടുത്ത് ഞങ്ങൾ ഞങ്ങളിപ്പോൾ അത്ര ബെസ്റ്റായി എന്ന് പറയണില്ല, എന്നാലും ഇതിൽ വാ.
ആ
അപ്പം ഇതിൽ കുറച്ച് ഇൻകങ്ങൾ നിങ്ങൾക്ക് തന്നെ കിട്ടും, പ്രൊമോഷൻസ് വരും, അപ്പം അതിൽ നിന്ന് കുറച്ച് എമൗണ്ടുകൾ അല്ലേ
ആ നമ്മുടെ കഴിവുകൾ വെച്ചിട്ട് നമുക്കിപ്പോ ഞാൻ കുറേ സ്ഥലത്ത് കണ്ടിട്ടുണ്ട് കേട്ടോ, മക്കളുടെ അച്ഛനമ്മമാരോട് ഇത് ആഗ്രഹം പറയുന്നത്.
കഴിവുകൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റും.
ഞാൻ ഈ സോഷ്യൽ മീഡിയ വീഡിയോസിൽ ചില അച്ഛനമ്മമാർ തടസ്സം നിൽക്കും, ചിലവർ സപ്പോർട്ട് ചെയ്യും. ശരിക്കും പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. എന്താ വെച്ചാൽ നല്ല രീതിയിൽ വീഡിയോസ് ഇട്ട് പോകണമെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമുക്കുള്ളൊരു വരുമാനം ഉണ്ട് കേട്ടോ അത്യാവശ്യം. ഇപ്പം എനിക്കായാലും കൊളാബറേഷൻ ചെയ്ത് ഞാൻ വീട്ടിലത്തെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ്, ചില സമയത്ത് നമുക്കത് സ്ട്രഗിളായിട്ട് തോന്നും ചിലപ്പോൾ വീട്ടിലത്തെ കാര്യം കഴിഞ്ഞ് അത് ചെയ്യുമ്പോൾ. എന്നാൽ പോലും നമുക്കത് വരുമാനം നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ, നമുക്ക് ആ കാശ് നമ്മൾ ഉണ്ടാക്കിയൊരു കാശ് നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ നമുക്കത് ഭയങ്കര ഹാപ്പിനെസ്സാണ്. ഇപ്പം എൻ്റെ കാര്യങ്ങൾ ചെയ്യാനായാലും എനിക്കിപ്പോൾ വേറെ ആരിനെയും നോ ഇങ്ങനെ ഇതായി നിൽക്കണ്ട.
അതെ അതെ, അതന്നെ ആവശ്യം വരുന്നില്ല.
ഇപ്പം സന്തോഷത്തെ അത് ഏട്ടൻ്റെ സപ്പോർട്ടും കൂടിയും കാരണം നല്ല രീതിയിൽ എനിക്കിപ്പോൾ കൊളാബറേഷൻ വരുന്നതൊക്കെ ഞാൻ എടുത്തു പോകണം.
അപ്പം സന്തോഷം.
എനിക്കിപ്പോൾ ഓരോ കൊളാബറേഷൻ വരുമ്പോൾ അത് ഭയങ്കര ഹാപ്പിനെസ്സാണ് അല്ലേ.
ആ ഞാൻ സന്തോഷത്തോടെയാണ് വീഡിയോ എടുത്ത് കൊടുക്കണത്. ഞാൻ പറയും, ഞാൻ തന്നെ ചോദിക്കും, എടുക്കണ്ടേ വീഡിയോ എടുക്കണ്ടേ, വാ വാ.
ആ ഏട്ടനായിരിക്കും കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുക. ഞാൻ ചില നേരത്തെ മടി പിടിച്ചിരുന്നാലും പക്ഷെ നമ്മൾ ചെയ് എനിക്ക് വന്ന കൊളാബറേഷനൊക്കെ ഞാൻ നല്ല രീതിയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ,
ഒന്നും പെൻഡിങ് വെക്കാതല്ല. ഞാൻ അവരോട് പെൻഡിങ് ഉണ്ടെങ്കിലും
പെൻഡിങ് ഒക്കെ. അയ്യോ ഈ അടുത്തൊരു മെസ്സേജ് വന്നില്ലേ, എന്തോ ഭയങ്കര മോശമായിട്ടുള്ള മെസ്സേജാണ്,
ആ ഈ അടുത്ത് വന്നു ഭയങ്കര മോശമായിട്ട് മെസ്സേജ് വന്നു. പക്ഷെ ആള് എനിക്ക് തോന്നുന്നത് തന്നെ പേഴ്സണലായിട്ട് എന്നെ ഇതാക്കാൻ അയച്ചതാണെന്ന് തോന്നുന്നു. ഇപ്പം ആളുടെ മെസ്സേജ് ഒന്നും കാണാനില്ല.
കാണുന്നില്ല.
എന്തായാലും അതൊക്കെ പോട്ടെ. ഞാൻ എൻ്റെ എന്നെ ഇപ്പോൾ കുറേ ആൾക്കാർ വിശ്വസിച്ച് എനിക്ക് കുറേ കൊളാബറേഷൻ തരില്ല, അതൊക്കെ ഞാൻ നല്ല ഭംഗിപൂർവ്വം. പിന്നെ വല്ല പെൻഡിങ് വരുന്നുണ്ടെങ്കിൽ ഞാൻ പറയും, ഇപ്പം എൻ്റെ ആ സിറ്റുവേഷൻ എനിക്ക് വയ്യാതിരിക്കുകയാണെങ്കിൽ ഞാൻ അവരോട് പറയും. എന്നിട്ട് അവർ പറയാണ് ഇത്ര ദിവസത്തിനുള്ളിൽ തരണം എന്ന് പറഞ്ഞ് ഞാൻ പരമാവധി എടുത്തു കൊടുക്കാറുണ്ട്. ഇതുവരെ എനിക്കൊരു ഷൂട്ടും അങ്ങനെ നെഗറ്റീവായിട്ട് ആരും എനിക്ക് തന്നവരാരും പറഞ്ഞിട്ടില്ല കേട്ടാ. നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കും.
അതെ അതെ, ഇത് നമ്മളിപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പോകാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. മാക്സിമം അത് ചെയ്യാം, നിങ്ങൾക്കിത് കിട്ടും, ആ വരുമാനമായിട്ട് നിങ്ങൾക്ക് വരും.
ആ ഇൻസ്റ്റയിലും യൂട്യൂബിലും നല്ലൊരു വരുമാനമാണ്.
അപ്പം ശ്രമിച്ച് നോക്കുക.
എല്ലാവരും ഒന്ന് ശ്രമിക്കുക അല്ലേ.
അപ്പം കാരണം നമ്മുടെ നാ ആ ഇപ്പം എല്ലാവരും ഈ പറഞ്ഞ പോലെ ഇവിടെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും പുറം രാജ്യത്തേക്ക് പോണത്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോണത്.
ഫ്രീ ടൈമിൽ ചെയ്താൽ മതി.
അപ്പം ചിലവർക്ക് സക്സസ് ആവും, ട്രൈ ചെയ്യാം, നോക്കാം.
പിന്നെ നമ്മുടെ ജോബിന്റെ കൂടെ തന്നെ ഫ്രീ ടൈമിൽ കൊണ്ടു നടക്കാനും പറ്റും.
ആ ഫ്രീ ടൈമിൽ ആ അങ്ങനെ കുറേ പേരുണ്ട്.
ഇതൊക്കെ കൊണ്ടു നടക്കണവരുണ്ട്. അപ്പം നല്ലൊരു വരുമാനമല്ലേ ജോബിന്റെ വരുമാനം, ഫ്രീ ടൈം
ആ ആ ഫ്രീ ടൈമായിട്ട് അങ്ങനെ ചെയ്യാം. ഇപ്പം ജിമ്മുള്ളവർ തന്നെ കണ്ടിട്ടുണ്ടോ, ജിമ്മിലത്തെ കുറേ കാര്യങ്ങൾ തന്നെ അവർ തന്നെ ചെയ്യും.
കാര്യങ്ങൾ. സത്യം പറഞ്ഞാൽ അവരുടെ ഷോപ്പ് ഇതായിക്കൊണ്ടിരിക്കുകയാണ്, പ്രമോഷൻ പോയിട്ട്.
ഷോപ്പിൽ അതന്നെ പ്രൊമോഷൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പം അവർക്ക് ഇതായിട്ടിട്ട് അങ്ങനെ കുറച്ച് ഐഡിയകൾ ചെയ്യാം.
അപ്പൊ ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടാ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇനിയൊരു ഓണക്കാലം വരവായി.
ഓണത്തിന്റെ വീഡിയോസ് ആയിരിക്കും ഇനിയൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ടാവുക.
ഇനി ഫുള്ള് ഞാൻ ഓണത്തിൻ്റെ വീഡിയോസ്, ഓണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ഇനി ഓണ ഷൂട്ട് ഉണ്ട് നമുക്ക് ഒന്നാം തീയതി.
ആ ഓണ ഷൂട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞല്ലേ, ഇത്രയൊക്കെ ഉള്ളൂ. ആ കൂടുതൽ പറഞ്ഞു ഇതാക്കണില്ല, അതുകൊണ്ടാണ് ഞാൻ അവിടെ ഡ്രോപ്പ് ഇട്ടത്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടാവെന്ന് വിചാരിക്കുന്നു.
അപ്പം വിചാരിക്കുന്ന കുറച്ച് ഒന്ന് പോകണം, പുറത്ത് പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടാവെന്ന് വിചാരിക്കുന്നു അല്ലേ? പുറത്തു പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കാം.
നാളെ വർക്കുണ്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങൾക്ക് അതാണ് ഈ ഒരു മാസം. അതുകൊണ്ടാണ് കണ്ട ഒരു വീഡിയോ ഒന്ന് കുറഞ്ഞത്. അപ്പം അടുത്ത മാസം സെറ്റ് ഏത്
അടുത്ത മാസം തീരാ. അപ്പൊ പോവാ, ബൈ.
പോവാം. ബൈ.